Dear friends, I am MA. Rasheed, consultant psychologist and trainer. നമ്മളിന്ന് മനോഭാവത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നമ്മുടെ മനുഷ്യരുള്ള ഓരോ മനോഭാവങ്ങൾ പോസിറ്റീവും നെഗറ്റീവും, ഈ മനോഭാവങ്ങളാണ് നമ്മളെ വിജയത്തിലെത്തിക്കുന്നത്. നമുക്കറിയാം, ഈ അടുത്ത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ജെഫ് കെല്ലറുടെ ആറ്റിറ്റ്യൂഡ് is everything എന്നൊരു പുസ്തകത്തെക്കുറിച്ച്. അദ്ദേഹത്തിന്റെ ആ പുസ്തകത്തിൽ ഓരോ അധ്യായത്തിലും നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങളെയും ആ പ്രതിസന്ധികളെ എങ്ങനെ മറികടക്കാൻ സാധിച്ചു എന്നതിനെ കുറിച്ചാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം എങ്ങനെയാണ് നമ്മളൊരു സദസ്സിൽ അല്ലെങ്കിൽ നമ്മളൊരു പ്രോഗ്രാം മീറ്റിങ്ങിൽ നമ്മളൊരു കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരാളൊരു സൊല്യൂഷൻസ് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു പുതിയ പദ്ധതിയെക്കുറിച്ച് കൊണ്ടുവരുമ്പോൾ അത് ഒരിക്കലും നടക്കില്ല എന്ന രൂപത്തിൽ, അത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്ന രീതിയിൽ ചിന്തിക്കുന്ന, അത് പറയുന്ന ആളുകളെ കാണാൻ പറ്റും. ഇത്ര ആളുകൾ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള ആളുകളായിരിക്കാനും സാധ്യത. പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള ആളുകളാണെങ്കിൽ ഒരു പ്രശ്നം വരുമ്പോൾ അത് നമ്മൾ സാധ്യതകൾ കണ്ടെത്തുകയും അതിനെ എങ്ങനെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ തരത്തിലുള്ള പോസിറ്റീവായ ചിന്തകൾ അവർക്കുണ്ടാകുക. പക്ഷേ നമുക്ക് ഈ രണ്ട് വിഭാഗം ആളുകളെ കുറിച്ച് ഒന്ന് പരിശോധിക്കാം. A person with positive attitude thinks that I can, എനിക്ക് സാധിക്കുമെന്ന് ചിന്തിക്കുമ്പോൾ, a person with negative attitude thinks I can't, എനിക്ക് സാധിക്കില്ല എന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ഒരാൾ സൊല്യൂഷൻസ്, ഒരു പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അതിന്റെ പരിഹാരങ്ങളെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള വ്യക്തി ചിന്തിക്കുന്നത് അതിന്റെ പ്രോബ്ലംസിനെ കുറിച്ചാണ്. ആ പ്രോബ്ലംസ് ഇങ്ങനെ വലുതാക്കി പറഞ്ഞുകൊണ്ട് ആ ഒന്നും ചെയ്യാത്തൊരവസ്ഥയിലേക്കാണ് അദ്ദേഹം പോവുക. നമുക്കറിയാം, ഒരാളിലുള്ള നന്മകളെ കാണാൻ ശ്രമിക്കുന്നതിന് പകരമായിട്ട് ഒരാളിലുള്ള ഫാൾട്സ് വിത്ത് അതേഴ്സ് എന്നാണ്, അവരുടെ ഫാൾട്സ് ആണ് കണ്ടെത്തുന്നത് നെഗറ്റീവുള്ള ആള്. പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള ആള് അതിലുള്ള നന്മകളെയാണ് കണ്ടെത്തുന്നത്. അപ്പോൾ എപ്പോൾ ജീവിതത്തിൽ നല്ല ആറ്റിറ്റ്യൂഡാണ് നമുക്ക് പോസിറ്റീവ് എന്നുള്ളത്. നമുക്കറിയാം, നമുക്ക് തന്നെ നമ്മുടെ പറ്റി തന്നെ നോക്കുമ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. പക്ഷേ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള വ്യക്തികൾ നമുക്ക് എന്തൊക്കെയാണ് മിസ്സിങ്, അവർക്ക് ലഭിക്കാത്ത കാര്യങ്ങൾ, നമുക്ക് കിട്ടാനുള്ള കാര്യങ്ങൾ, മറ്റുള്ളവരും വ്യത്യസ്തമായിക്കൊണ്ട് നമുക്ക് എന്താണ് ഇല്ലാത്തതെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ കൂടുതൽ കൂട്ടുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള ആളുകൾ എപ്പോഴും ഏത് പ്രതിസന്ധി ഉണ്ടായാലും ഏത് പ്രശ്നങ്ങളുണ്ടായാലും അതിൽ നമുക്ക് എന്തൊക്കെ സാധ്യതകൾ, പോസിബിലിറ്റീസ് ഉണ്ട് എന്ന് ചിന്തിക്കുകയും അതിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ് അവർ ചെയ്യാറുള്ളത്. നെഗറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള വ്യക്തികൾ എപ്പോഴും ലിമിറ്റേഷനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. പരിമിതികൾ, ഇത്തരത്തിലുള്ള അവസ്ഥയിൽ നമുക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല, ഇത് വെച്ചുകൊണ്ട് നമുക്ക് സാധിക്കില്ല എന്നുള്ള രീതിയിലുള്ള ചിന്തകളാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള നല്ല വ്യക്തികളായി തീരാൻ സാധിക്കട്ടെ. അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you so much.